ൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം എഴുപത്തി ഒമ്പത് മുപ്പത്തി എഴുപത്തിരണ്ട് അറുപത്തൊമ്പത് ഇരുപത്തി ആറ് എഴുപത്തിരണ്ട് ഇരുപത്തെട്ട് അറുപത്തൊമ്പത് എൺപത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ് അറുപത്തി മൂന്ന് നാപ്പത്തി എൺപത് തൊണ്ണൂറ്റാറ് മുപ്പത്തേഴ് അമ്പത്തെട്ട് അറുപത്തി മുപ്പത്തെട്ട് തൊണ്ണൂറ് ഇരുപത്തേഴ് ഇരുപത് എഴുപത്തി ആറ് എൺപത് പതിനേഴ് മുപ്പത്തഞ്ച് പതിനൊന്ന് ഇരുപത്തി ആറ് എൺപത്തി ഒമ്പത് എന്നീ ചാൻസ് പാർട്ട് വണിലെ ചാൻസ് സംഭരണികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി കാണുന്ന സ്മാർട്ട് ടൂലിലെ ചാൻസ് വിടല ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക